കട്ടപ്പന നഗരസഭാ മൈതാനത്തോട് ചേർന്നുള്ള വൈദ്യുതി ട്രാൻസ്ഫോമർ കാടുപടലങ്ങൾ കയറി അപകടാവസ്ഥയിൽ. നഗരസഭയോ വൈദ്യുതി വകുപ്പോ അപകടാവസ്ഥ പരിഹരിക്കാൻ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി.
കട്ടപ്പന നഗരസഭാ കാര്യാലയത്തിന് എതിർവശത്താണ് ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നത്. ട്രാൻസ്ഫോമറിന്റെ പരിസരങ്ങൾ നാളുകളായി കാടുപടലങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. മഴ പെയ്തതോടെ വള്ളിപ്പടർപ്പുകൾ ഉൾപ്പെടെ വലിയ തോതിൽ ട്രാൻസ്ഫോമറിലേക്ക് വളർന്നു പന്തലിച്ചു. ഇത് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. നഗരസഭയോ വൈദ്യുതി വകുപ്പോ അപകടാവസ്ഥ പരിഹരിക്കാൻ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് കൗൺസിലർ തങ്കച്ചൻ പുരയിടം പറയുന്നു.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ കോമ്പൗണ്ടിൽ തന്നെ നിൽക്കുന്ന ഈ ട്രാൻസ്ഫോമർ മഴക്കാലം ആയി ആ ട്രാൻസ്ഫോമറിൻ്റെ പരിസരത്ത് അതിലേക്ക് ധാരാളം ചെടികളും വള്ളികളും എല്ലാം കയറി അപകട സാധ്യത ഏറി നിൽക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഇവിടെ നമുക്കറിയാം, ശകലം തെളിവുള്ള സമയങ്ങളിൽ, മഴയില്ലാത്ത സമയങ്ങളിൽ ധാരാളം കുട്ടികൾ വിനോദത്തിന് വേണ്ടി ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോൾ കളിക്കാനും ഒക്കെ എത്തുന്നു. അപ്പം ബോളൊക്കെ അങ്ങോട്ട് പോയാൽ ഓടിപ്പോയി ചിലപ്പം എടുക്കാൻ ചെല്ലുമ്പോഴായിരിക്കും ഒരു അപകടം ഉണ്ടാകുന്നത്. എന്നാൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രദ്ധ ഉണ്ടാകുന്നില്ല. കാരണം ട്രാൻസ്ഫോമർ മുഴുവൻ കാട് മൂടി അതിൽ ചെടിപടലങ്ങൾ കയറിയിട്ട് പോലും അതൊന്ന് നീക്കം ചെയ്യാനോ അത് ശ്രദ്ധിക്കാനോ KC ബോർഡിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ തീർച്ചയായിട്ടും ഇത് നഗരസഭയുടെ ഭാഗത്തുനിന്നാണെങ്കിലും ആരെങ്കിലും വിട്ട് ഇത് വൃത്തിയായിട്ട് ഈ കളകളെല്ലാം വെട്ടി മാറ്റേണ്ടതാണ്. ഈ മഴക്കാലത്തോടനുബന്ധിച്ച് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. പക്ഷേ എന്നാൽ ഇതുവരെയും KC ബോർഡിൻ്റെ ഭാഗത്തുനിന്നോ നഗരസഭയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല.
ട്രാൻസ്ഫോമറിന്റെ പരിസരത്തേക്ക് പടർന്നു പിടിച്ച കാടുപടലങ്ങൾ സമീപത്തെ ജനറേറ്റർ റൂമിലേക്കും വളരുന്ന സ്ഥിതിയാണുള്ളത്. നിരവധി ആളുകൾ നഗരസഭാ മൈതാനത്ത് കായിക പരിശീലനത്തിന് എത്തുന്നുണ്ട്. ഇവർക്ക് ഉൾപ്പെടെ ഭീഷണിയായിട്ടാണ് ട്രാൻസ്ഫോമറിന്റെ പരിസരങ്ങളിൽ കാടുപടലങ്ങൾ വളരുന്നത്. അധികൃതർ അടിയന്തരമായി ഇത് വെട്ടിമാറ്റാനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്.